ഹലോ, നമസ്കാരം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഹെഡിങ് അറിയാലോ, ഫൈവ് ജി എൽ എൻ ബിയുടെ വില കൂടിക്കൊണ്ടിരിക്കുന്നു, പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് വില എത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതുള്ളതിന് സാധാരണ നമ്മളെ സി ബാൻഡ് എൽ എൻ ബിനേക്കാൾ ക്വാളിറ്റി ഒന്നുമില്ല. ക്വാളിറ്റി വളരെ കുറഞ്ഞ ഒരു വേസ്റ്റ് പ്രോഡക്റ്റായിട്ട് ഫിൽട്ടർ എൽ എൻ ബി മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ വ്യത്യസ്തമായ മൂന്ന് എൽ എൻ ബികൾ ക്ലാമ്പ് ചെയ്തെടുത്ത ആ ഒരു വീഡിയോ ആണ് ഇവിടെ കാണുന്നതിൽ. നമുക്കറിയാം, പോക്സിസ് അല്ലെങ്കിൽ സ്റ്റാർ ഗോൾഡ് അല്ലെങ്കിൽ സ്റ്റാർ സോളിഡിൻ്റെ ഓൾഡ് എൽ എൻ ബി, സോളിഡിൻ്റെ ന്യൂ എൽ എൻ ബി, ഇതുപോലുള്ള എല്ലാ എൽ എൻ ബികളും അതുപോലെ ഡിജി സാറ്റ് എല്ലാം നോക്കിയതാണ്. ഒരുവിധം എല്ലാവിധ എല്ലാ എൽ എൻ ബികളും നോക്കിയിട്ടുണ്ട്. മിക്കതിനും വില രണ്ടായിരത്തിനും മുകളിൽ, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി നാനൂറ്. നമുക്കാണെങ്കിൽ ഇവിടെ ലോക്കൽ മാർക്കറ്റിൽ കിട്ടാവുന്ന എൽ എൻ ബി ആണെങ്കിൽ സോളിഡിൻ്റെ എൽ എൻ ബി ആണ്. ഈ സോളിഡിൻ്റെ എൽ എൻ ബിക്ക് ആയിരത്തി നാനൂറ്റി അമ്പത് ഡൽഹി മാർക്കറ്റിലെ വില. ഷിപ്പിംഗ് ആണെങ്കിൽ നമുക്കറിയാം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ വാങ്ങുന്നുണ്ട്. ഏകദേശം എഴുന്നൂറ് രൂപക്ക് മാനുഫാക്ചറിങ് കോസ്റ്റുള്ള ഒരു low class five G L N B ആണ് സോളിഡിൻ്റേത്. പിന്നെ യൂറിയുടേത് നമ്മളെ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അത്ര നല്ല സൂപ്പർ എന്നൊന്നും പറയാൻ കഴിയില്ല. അതായത് നമ്മൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പഴയ ഒരു മുന്നൂറ് രൂപയുടെ എൽ എൻ ബിയുടെ സിഗ്നൽ ക്വാളിറ്റി പോലും ഈ വരുന്ന പല five G filter L N ബികൾക്കും ഇല്ല. രണ്ടായിരത്തിന് മുകളിൽ വിലയുള്ള പല five G filter L N ബികൾക്കും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. എന്നാൽ പല കാലങ്ങളായിട്ട് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇതിനൊക്കെ വില കുറയും, ഉപയോഗം കൂടുമ്പോൾ ഒരു വിലയും കൂടുന്ന ഇല്ല, ഇത് ലഭ്യത പോലും കിട്ടാനില്ല, ഇത് എവിടെയും കിട്ടാനില്ല. ഇന്ന് ലഭ്യത ഒരു വലിയ വിഷയമാണ്, കിട്ടാനില്ല. കിട്ടാവുന്നതാണ് സോളിഡും പോക്ക് പിന്നെ അങ്ങനത്തെ രണ്ട് മൂന്ന് ലോക്കൽ ബ്രാൻഡുകൾ മാത്രം. ഇല്ല കടകൾ വളരെ കുറവാണ്. നമുക്കറിയാം കേരളത്തിൽ തന്നെ ഇതുള്ളത് വളരെ കുറവാണ്. ഈ ഒരു എൽ എൻ ബി നോക്കുക, സോളിഡിൻ്റെ രണ്ടാമതിറക്കിയ ഫിൽട്ടർ എൽ എൻ ബി ആണ്. ഈ ഇതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പല സാറ്റലൈറ്റിലും പല ടി പികളും ഇതിൽ കയറുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. ഇത് തുടക്കം മുതലേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു എൽ എൻ ബിയുടെ സോളിഡിൻ്റെ ഈ ഒരു എൽ എൻ ബി നമുക്ക് ഒരു കാര്യമില്ല, ഒരു ഗുണമില്ലാത്ത, നമ്മൾ പല സാറ്റലൈറ്റിൽ അതായത് മൂവായിരത്തി എഴുന്നൂറ് താഴെയുള്ള ടി പികൾ ഒന്ന് ലോക്ക് ചെയ്യാൻ പോലും പറ്റില്ല. എത്ര വലിയ ഡിഷ് ഉപയോഗിച്ചാലും പന്ത്രണ്ട് അടി ഉപയോഗിച്ചാലും ചെയ്യാൻ പറ്റില്ല. ഇതിൽ ആ സെൻട്രൽ വെച്ചത് നമ്മുടെ സോളിഡിൻ്റെ ലോക്കൽ എൽ എൻ ബി, അപ്പുറമുള്ളത് എൺപത്തി മൂന്നിലുള്ളത് യൂറിയുടെ എൽ എൻ ബി, ഇപ്പുറം വെച്ചത് സോളിഡിൻ്റെ പഴയ എൽ എൻ ബി. രണ്ടെണ്ണം അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം പറഞ്ഞാൽ വലിയ ക്വാളിറ്റി ഒന്നുമല്ല, ഒരു സ്റ്റാർ ഗോൾഡിൻ്റെ ആ ഒരു നിലവാരം. സ്റ്റാർ ഗോൾഡൊക്കെ ഇതിൻ്റെ കോപ്പിയാണ്. ഇതൊക്കെ വരുന്നത് തായ്ലൻഡ് തായ്വാൻ മാർക്കറ്റിൽ നിന്നാണ്. ഇതെല്ലാം ചൈനീസാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഫുൾ ഫിൽട്ടർ എൽ എം ബിയും നിർമ്മിച്ചിരിക്കുന്നത് ലോക്കൽ ചൈനീസാണ്. അപ്പോൾ ചിലതിന് ക്വാളിറ്റി ഉണ്ട് കുറച്ച്, ചിലതിന് ക്വാളിറ്റി ഇല്ല, ചിലതിന് എന്തായാലും പ്രശ്നങ്ങളാണ് പലതിനും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഈ ഒരു വീഡിയോ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലൊരു അത്യാവശ്യം ഗെയിനുള്ള എൽ എൻ ബി ആയിരുന്നു. അന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് കിട്ടിയതായിരുന്നു. ഇന്നിപ്പോൾ ഇതിന് കിട്ടാനില്ല ഈ സാധനം. സോളിഡിൻ്റെ ആ മൂന്ന് കട്ടയുള്ള എൽ എൻ ബി അത്യാവശ്യം എല്ലാ ടി പികളും കയറും, എല്ലാ സാറ്റലൈറ്റും എല്ലാ ടി പികളും കയറും. വലിയ ഗെയിനല്ല, സാധാരണ ഒരു സി ബാൻഡ് എൽ എൻ ബിയുടെ ഗെയിൻ ഇതിനുണ്ട് എന്നുള്ളതാണ്. സ്റ്റാർ ഗോൾഡ് ഇതൊക്കെ ഒരേ, നമ്മൾ എന്ത് കമ്പയർ ചെയ്താലും എന്ത് കമ്പയർ ചെയ്ത് പഠിച്ചാലും നമുക്ക് ഇതൊക്കെ ഒരേ ഏകദേശം ഒരേ വലിയതാണ്. ഭയങ്കരം കിട്ടിയെന്നൊക്കെ പറയുന്നവർക്ക് ചിലപ്പോൾ എന്താണെന്ന് എനിക്ക് അറിയില്ല, ഞാൻ നോക്കിയിട്ടൊന്നും വലിയൊരു ഇമ്പ്രൂവ് ഒന്നുമില്ല, ഒരു മീഡിയം അല്ല, അത് പറന്ന് കയറുന്ന ഭയങ്കര ഇതൊന്നുമില്ല. അതുപോലെ അതുപയോഗിച്ച് പല ടി പികളും മിസ്സാവുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്.
ഈ ഒരു അവസ്ഥയിൽ സാറ്റലൈറ്റിങ് ട്രാക്കിംഗ് ഒന്നും ആരും ചെയ്യുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അഥവാ ചെയ്യുന്നവർക്കൊക്കെ ഫൈവ് ജി വരാത്ത ഏരിയയിലായിരിക്കും. പക്ഷേ ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. നല്ലൊരു എൽ എൻ ബി മാർക്കറ്റിൽ കിട്ടാനില്ല ചീപ്പ് റേറ്റിൽ. ഇതും സോളിഡിൻ്റെ ആദ്യകാലത്തെ എൽ എൻ ബി ആണ്. ഏഷ്യാസാറ്റ് ഫൈവിലാണ് വെച്ചത്. അത്യാവശ്യം നല്ല ഗെയിൻ ഉണ്ട്. അതിനെ ഞാൻ അന്നേരം കുറ്റം പെടുത്തിയിട്ടില്ല. സോളിഡിൻ്റെ ആദ്യം ഇറങ്ങിയത് അന്ന് ഒരു മൂന്നോ നാലെണ്ണോ വാങ്ങി വെക്കായിരുന്നു എന്നുള്ളൊരു തോന്നൽ ഇപ്പോഴുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഗെയിനുണ്ട്. നല്ല ഗെയിൻ അല്ല, സാധാരണ ഒരു എൽ എൻ ബിയുടെ ഗെയിൻ. ഭയങ്കര ഗെയിനുള്ള ഒരു എൽ എൻ ബി വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതെന്തുകൊണ്ട് വെച്ചാൽ അങ്ങനെ അവർ പറയുന്നത്, പലരും പറയുന്നത് ചിലപ്പോൾ അവർ ഉപയോഗിക്കുന്ന നോക്കാത്തത് കൊണ്ടായിരിക്കാം. ഏതായാലും സാധാരണക്കാർക്കൊന്നും താങ്ങാൻ പറ്റില്ല. ഡിഷിനേക്കാളും വിലയുള്ള അവസ്ഥയിലേക്ക് എൽ എൻ ബികൾ എത്തിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ ഒന്നോ രണ്ടോ ചാനൽ, പ്രധാനപ്പെട്ട ചാനലുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ആരാ ട്രാക്ക് ചെയ്യുന്നത്? ഏതായാലും ഇത് ചർച്ച ചെയ്യുക. വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. filter എൽ എൻ ബി കിട്ടാക്കനിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് യാതൊരു സംശയമില്ല.